വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്യുന്നതിന് മുൻപ് സംസ്ഥാന സർക്കാരിന് GST വരുമാനമായി ലഭിച്ചത് 397 കോടി. കപ്പലിലെ ചരക്ക് നീക്കത്തിലൂടെ 2024 ജൂലൈ മുതൽ ഇതുവരെ GSTയായി 49 കോടി രൂപ ലഭിച്ചു. ക്രെയിനുകൾ ഉൾപ്പെടെ തുറമുഖത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾക്കായുള്ള ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്തതിലൂടെ 348 കോടി രൂപയും ലഭിച്ചു. കരാർ പ്രകാരം 2034 വരെ തുറമുഖം വഴിയുള്ള ചരക്ക് നീക്കത്തിന്റെ GST വിഹിതം മാത്രമാണ് സംസ്ഥാനത്തിന് ലഭിക്കുക. 2034-ൽ വരുമാനത്തിന്റെ ഒരു ശതമാനവും അധികമായി സംസ്ഥാനത്തിന് ലഭിക്കും. തുടർന്നുള്ള വർഷങ്ങളിൽ പരമാവധി 40% വരെ വരുമാന വിഹിതം നേടാനാകും. അദാനി ഗ്രൂപ്പ് തുറമുഖം കൈവശം വയ്ക്കുന്ന 2060 വരെ ഈ നിലയിലാകും വരുമാനം പങ്കിടുക. ഇതിനൊപ്പം ചരക്ക് കൈകാര്യം ചെയ്യുമ്പോഴേക്കും GST വിഹിതവും ലഭിക്കും. ഇതിലൊരു പങ്ക് കേന്ദ്ര സർക്കാരിനും ലഭിക്കും. തുറമുഖ നിർമ്മാണത്തിന് കേന്ദ്ര സർക്കാർ VGF മുഖേന അനുവദിച്ചത് 817.8 കോടി രൂപ ഉടൻ ലഭ്യമാകും. ഈ തുക 2034 മുതൽ തിരിച്ചടയ്ക്കണം. VGF അടച്ചു തീർക്കുന്നത് വരെ സംസ്ഥാനത്തിന്റെ വരുമാനത്തിന്റെ 20% കേന്ദ്രവുമായി പങ്കിടണം. തുറമുഖ നിർമ്മാണത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണത്തിന്റെ ചെലവ് മുഴുവൻ വഹിക്കുന്നത് അദാനി ഗ്രൂപ്പാണ്. ഒന്നാം ഘട്ട നിർമ്മാണത്തിൽ സംസ്ഥാന സർക്കാർ 5370.86 കോടി രൂപയാണ് ചെലവാക്കിയത്. 2497 കോടി അദാനി കമ്പനി മുടക്കി. കേന്ദ്രം VGFിലൂടെ 817.8 കോടി രൂപയും അനുവദിച്ചു. അതേസമയം വിഴിഞ്ഞം തുറമുഖത്തിന്റെ രണ്ടാം ഘട്ട നിർമ്മാണം ഈ മാസം ആരംഭിക്കും. ഇതിന് 9,650 കോടി രൂപയാണ് വേണ്ടത്. ലോജിസ്റ്റിക് സംവിധാനവും മറ്റു സൗകര്യങ്ങളും ഒരുക്കി 2028-ൽ പൂർണ്ണ സജ്ജമാകും. 20,000 കോടിയാണ് അദാനി ഗ്രൂപ്പ് മുടക്കുക. ക്രൂസ് മൾട്ടി പർപ്പസ് ടെർമിനലുകളും വരുന്നതോടെ ടൂറിസം രംഗത്തും കുതിച്ചുചാട്ടത്തിന് വിഴിഞ്ഞം വഴി തുറക്കും. മൺസൂൺ ഒഴികെ സീസണിൽ മാസം 25 ക്രൂസ് കപ്പലുകൾ സഞ്ചാരികളുമായി എത്തുമെന്നാണ് ടൂറിസം രംഗത്തുള്ളവരുടെ പ്രതീക്ഷ. കൊച്ചിയിൽ 20 ക്രൂസ് കപ്പലുകളാണ് എത്തുന്നത്. ഒരു വലിയ കപ്പലിൽ 5000 വരെ സഞ്ചാരികളുണ്ടാകും. ഒരു പകൽ ചെലവിട്ട് രാത്രി മടങ്ങുന്നതാണ് പതിവ്. എന്നാൽ അന്താരാഷ്ട്ര വിനോദസഞ്ചാര കേന്ദ്രമായ കോവളം, പൂവാർ എന്നിവ തൊട്ടടുത്തുള്ളപ്പോൾ സഞ്ചാരികൾ ഒന്നോ രണ്ടോ ദിവസം തങ്ങാൻ സാധ്യതയുണ്ട്. ഇത് വരുമാനം കൂട്ടും. വൻ ജനപങ്കാളിത്തത്തോടെ രണ്ടാം ഘട്ട നിർമ്മാണ ഉദ്ഘാടനവും നടത്താനാണ് സർക്കാരിന്റെ തീരുമാനം. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് ഇതുവരെ നടന്നത് 3 ആഘോഷങ്ങളാണ്. 2023 ഒക്ടോബറിൽ ആദ്യ ചരക്ക് കപ്പലിന് ഗംഭീര സ്വീകരണ ചടങ്ങ് സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ചിരുന്നു. അടുത്ത ചടങ്ങ് 2024 ജൂലൈയിൽ ട്രയൽ റണ്ണിന്റേതായിരുന്നു. വെള്ളിയാഴ്ച നടന്നത് കമ്മീഷനിങ്ങും. എന്നാൽ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായെങ്കിലും ഫിഷിംഗ് ഹാർബർ നിർമ്മാണം ഇപ്പോഴും അനിശ്ചിതമായി തുടരുകയാണ്. വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബറിന്റെ സമ്പൂർണ്ണ നവീകരണത്തിന് വേണ്ടിയുള്ള മാസ്റ്റർ പ്ലാന് ഇതുവരെ കേന്ദ്ര അനുമതി ലഭിച്ചിട്ടില്ല. സമ്പൂർണ്ണ നവീകരണ പദ്ധതിക്കായി 72 കോടി രൂപയുടെ മാസ്റ്റർ പ്ലാനാണ് സമർപ്പിച്ചിരിക്കുന്നത്. മത്സ്യസമ്പദ് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാസ്റ്റർ പ്ലാൻ നടപ്പാക്കണമെന്നാണ് ആവശ്യം. സൗത്ത് ഫിഷ് ലാൻഡിംഗ് സെന്ററിനായി 24 കോടി, ഹാർബർ നവീകരണത്തിന് 48 കോടി എന്നിങ്ങനെയാണ് പദ്ധതി. വിഴിഞ്ഞം തുറമുഖത്തിനും പഴയ ഹാർബറിനും ഇടയിലുള്ള 300 മീറ്റർ സ്ഥലത്താണ് ഹാർബർ നിർമ്മാണത്തിന് സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. വികസന പാതയിലെത്തിയ വിഴിഞ്ഞത്തിന് ഹാർബർ കൂടിയെത്തുമ്പോൾ വികസനം ഇരട്ടിയാകും. ഫിഷിംഗ് ഹാർബറിലെ പുലിമുട്ട് നിർമ്മാണവും ഇഴയുകയാണ്. തുറമുഖത്തിനടുത്തുള്ള ഫിഷിംഗ് ഹാർബറിൽ നിലവിൽ 500 മീറ്റർ നീളമുള്ള പുലിമുട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് 273 മീറ്റർ അധികം പുലിമുട്ട് നിർമ്മിക്കണമെന്നായിരുന്നു Central Water and Power Research സ്റ്റേഷന്റെ കീഴിൽ നടത്തിയ പഠനത്തിലെ ശുപാർശ. ശുപാർശയിൽ അല്പം മാറ്റം വരുത്തി 250 മീറ്റർ നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരുന്നെങ്കിലും ഈ പദ്ധതിയും എങ്ങുമെത്തിയില്ല. വലിയ കടപ്പുറത്ത് പുതിയ ഫിഷിംഗ് ഹാർബർ നിർമ്മാണത്തിനും സർക്കാർ പദ്ധതിയിടുന്നുണ്ട്. News desk, Keralakaumudi.